ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ അനുഗ്രഹീതരും ദൈവത്തിന് പ്രിയരുമായ സഹോദരി സഹോദരന്മാരെ, കർത്തൃഭൃത്യന്മാരെ, വീണ്ടും ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചന കേൾവിക്കായി കർത്താവ് ഒരുക്കി തരുന്ന അനുഗ്രഹീത സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ വാഴ്ത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ വിനീതമായ സ്നേഹം വന്ദനം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നാം ഒന്നിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ കർത്താവ് തരുന്ന സാവകാശത്തെ ഒത്തിരി സ്തോത്രത്തോടും സന്തോഷത്തോടും കൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്വീകരിക്കുന്നു. നിങ്ങളെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന കൂടെ കർത്താവ് ഇതിനൊക്കെയും അവസരം തരുന്നതിന് ദൈവാദി ദൈവത്തിൻ്റെ തിരുമുമ്പിലിരുന്നു കൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. കർത്താവിനെ പുകഴ്ത്തിക്കൊണ്ട്, ദൈവത്തെ വാഴ്ത്തി മഹത്വപ്പെടുത്തിക്കൊണ്ട്, എണ്ണമില്ലാത്ത സ്തോത്രങ്ങൾ കർത്താവിന് അർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയിലേക്ക് വരികയാണ്. 71-ാം സങ്കീർത്തനത്തിൻ്റെ 16-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാം. 71-ാം സങ്കീർത്തനം അതിൻ്റെ 16-ാമത്തെ വാക്യം: ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോട് കൂടെ വരും, ദൈവത്തിൻ്റെ നീതിയെ മാത്രം ഞാൻ കീർത്തിക്കും. ആദ്യ വാചകം, ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോട് കൂടെ വരും. 71-ാം സങ്കീർത്തനം ആരെഴുതിയ സങ്കീർത്തനമാണെന്ന് ഇതിനകത്ത് രേഖപ്പെടുത്തിയിട്ടില്ല ബൈബിളിൽ. പക്ഷേ എഴുത്തുകാരൻ്റെ രീതിയും എഴുത്തിൻ്റെ രുചിയും ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ, ആ ഭാഷ വെച്ച് നോക്കുമ്പോൾ ഈ സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമാണെന്ന് ഉറച്ച് മനസ്സിലാക്കാൻ പറ്റും. കാരണം അതിൻ്റെ ഉള്ളടക്കം ദാവീദിൻ്റെ അനുഭവങ്ങളുമായി, ദാവീദിൻ്റെ എഴുത്ത് ശൈലിയുമായി ഒക്കെ ഒരുപാട് പൊരുത്തപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് ഈ സങ്കീർത്തനം ദാവീദിൻ്റെ സങ്കീർത്തനമായി തന്നെ പരിഗണിക്കുക. ദാവീദിൻ്റെ സങ്കീർത്തനമാണെന്ന് പരിഗണിച്ചുകൊണ്ട് ഈ സങ്കീർത്തനത്തിൻ്റെ 16-ാമത്തെ വാക്യത്തിൻ്റെ ചിന്ത ഇന്ന് നമുക്ക് അനുഗ്രഹമായി ഉതകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ അല്പം വിശദീകരിക്കാൻ ആഗ്രഹിക്കുക. എന്താ ദാവീദ് ഇവിടെ പറഞ്ഞത്? ഞാൻ യഹോവയായ കർത്താവിൻ്റെ വീരപ്രവൃത്തികളോടുകൂടെ വരും എന്ന് പറഞ്ഞാൽ ആ വാക്കിനകത്തൊരു മടങ്ങിവരവിൻ്റെ ധ്വനിയുണ്ട്. ഞാൻ വരും എന്നല്ലേ പറയുന്നത്? ഞാൻ വരും. അതൊരു വലിയ ഉറപ്പാണ്. അത് മനസ്സിൻ്റെ ഒരു വലിയ പ്രാഗൽഭ്യമാണ്, വിശ്വാസമാണ്. ഞാൻ വരും. ഇത് പറയാൻ ദാവീദിൻ്റെ ജീവിതത്തിൽ ഒന്നിലധികം പ്രാവശ്യം മുഖാന്തരങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന്, ശൗലിനെ പേടിച്ച് എത്രയോ കാലം നാട്ടിൽ വരാൻ പറ്റാതെ, വീട്ടിൽ കയറാൻ പറ്റാതെ നടന്നു.
അന്നെല്ലാം കാട്ടിലൂടെ അലഞ്ഞു നടക്കുമ്പോൾ ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാകുമോ? നല്ല പ്രായത്തിൽ ദൈവമായ കർത്താവ് വീട്ടിൽ പ്രവാചകനെ വിട്ട് ഇസ്രായേലിൻ്റെ രാജാവായിട്ട് അഭിഷേകം ചെയ്തിരിക്കുക എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പിന്നെ വീട്ടിൽ കയറാൻ പറ്റാത്തൊരു കാലഘട്ടമാണ് പിന്നെ ബാക്കിയുണ്ടായത്. അപ്പോഴാ മനുഷ്യൻ ഇനിയൊരു ജീവിതമുണ്ടോ? ഈ പറയുന്നതൊക്കെ നടക്കുമോ? ദൈവം പറഞ്ഞാൽ അത് നടക്കേണ്ടതല്ലേ, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഇനി അത് സാധ്യമോ എന്നൊക്കെ തോന്നുന്ന ഒരുപാട് സംശയത്തിന് ഇടയാക്കുന്ന പല പല വിഷയങ്ങൾ അദ്ദേഹം കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനിടയിലെല്ലാം ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം എനിക്കറിയില്ല. വ്യാഖ്യാനികൾ ഏത് പശ്ചാത്തലത്തിലാണെന്ന് എഴുതി വച്ചിരിക്കുന്നതെന്ന് ഞാൻ നോക്കിയില്ല. അങ്ങനെ പശ്ചാത്തലം നോക്കി പറയുന്നൊരു സന്ദേശമല്ലല്ലോ രാവിലെ തോറും നിങ്ങൾക്ക് തരുന്ന ഈ അല്പസമയത്തെ സന്ദേശം. അപ്പം അതുകൊണ്ട് എനിക്ക് ആ പശ്ചാത്തലത്തിലേക്കൊന്നും പോകാൻ പറ്റിയില്ല. എങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഉറപ്പ്, ഞാൻ വരും, ഞാൻ മടങ്ങി വരും. അബ്ശാലോമിനെ പേടിച്ച് കൊട്ടാരത്തിൽ നിന്നിറങ്ങിപ്പോകുന്നൊരു പോക്ക് ശോമേൻ്റെ പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞാൻ സങ്കടത്തോടെ കണ്ണുനീരോടെ വായിച്ചിട്ടുണ്ട്. ചിലപ്പോൾ പ്രസംഗിച്ചപ്പോഴും കരഞ്ഞിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ മറ്റു ചില ശക്തികൾ കയ്യിലെടുത്ത് ശത്രുവിനെ പോലെ പെരുമാറാൻ പ്രേരിപ്പിച്ച് വീട്ടിൽ നിൽക്കാൻ പറ്റാതെ ചെരുപ്പ് പോലും ഇടാതെ ആ മനുഷ്യൻ വീട് വിട്ട് ഒലിവുമലയിലേക്ക് ഓടിപ്പോയ രംഗം ഏതൊരപ്പനും സഹിക്കാൻ പറ്റുന്നതല്ല. ഇനി തിരിച്ചു വരുവാൻ പറ്റുമോ? അധികാരം കയ്യിൽ നിന്ന് പോയി, സിംഹാസനം അവർ പിടിച്ചെടുത്തു, നാട് വിട്ട് ഓടേണ്ടി വന്നു. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമെന്നറിയില്ല. ചിലപ്പോൾ ആ സന്ദർഭത്തിലാണോ അതും എനിക്കറിയില്ല. എങ്കിലും മടങ്ങി വരാൻ സാധ്യതയില്ലാത്ത ആ പോക്കിലും ഈ വാചകം ഒത്തിരി ചേരുന്നതാ, ഞാൻ വരും, ഞാൻ വരും. മരണപാശങ്ങൾ ചുറ്റി അഗാധ പ്രവാഹങ്ങൾ വളഞ്ഞ് മരണത്തിൻ്റെ കെണികൾ തുടർന്ന് പിടിച്ച് മരിക്കുമെന്നുറപ്പിച്ചൊരു രംഗം ജീവിതത്തിൻ്റെ ഏതോ ഘട്ടത്തിലുണ്ടായി എന്ന് 18-ാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയിട്ടുണ്ട്. 116-ൽ ഇത് ആവർത്തിച്ചിട്ടുമുണ്ട്. വേറെ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ അവിടെ വായിക്കുന്ന ഭാഗങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു ബാധ അവനെ പിടിച്ചിരിക്കുന്നു, അവൻ എപ്പോൾ ഇല്ലാതെയായി തീരുമെന്ന് പലരും പറയുന്നു എന്നൊക്കെ എഴുതിയിരിക്കുന്ന വാക്കുകൾ സങ്കീർത്തനത്തിൽ വായിച്ചിട്ടുണ്ട്. അതിനർത്ഥം രോഗം കയറി മരണപാശങ്ങൾ ചുറ്റി മരണം നിശ്ചയിക്കപ്പെട്ട, കാണാൻ വരുന്നവർ തല കുലുക്കിയിട്ട് ഇനിയിപ്പോൾ എപ്പോഴാണ് ജീവൻ പോകുന്നതെന്ന് തമ്മി പറഞ്ഞിറങ്ങിപ്പോയ സന്ദർഭം ഉണ്ടായിട്ടുണ്ടെന്ന് രത്നച്ചുരുക്കം. അപ്പോഴും ആ മനുഷ്യൻ്റെ മനസ്സ് പറഞ്ഞു, ഞാൻ വരും, ഞാൻ മടങ്ങി വരും, ഞാൻ വരും. പ്രിയരെ, ഇനി ഞാൻ ദാവീദിൻ്റെ ജീവിതത്തിലൂടെ തപ്പി തപ്പി ഈ അനുഗ്രഹീത സന്ദേശത്തിൻ്റെ സമയം കളയണ്ടല്ലോ. ജീവിതത്തിൽ സന്തോഷത്തിലേക്ക്, ആ പഴയ സമാധാനത്തിലേക്ക്, ഐശ്വര്യപൂർണമായ ഒരു കാലഘട്ടത്തിലേക്ക്, നാം സ്വപ്നം കണ്ട മധുരകരമായ ജീവിതത്തിലേക്ക്, മടങ്ങി വരാൻ പറ്റാത്ത രീതിയിൽ ചിലപ്പോൾ രോഗമോ കടമോ ജീവിത പ്രശ്നങ്ങളോ എന്തെങ്കിലും ആട്ടെ, നാട് വിട്ടു പോയിട്ട് തിരിച്ച് നാട്ടിൽ കയറാൻ പറ്റാത്ത നിലവാരത്തിൽ വഴിയടഞ്ഞു പോയ സന്ദർഭങ്ങൾ എത്രയോ പേർക്കുണ്ടായിട്ടുണ്ട്. ഇനി ഒരിക്കൽ പോലും ഒരു കാര്യത്തിനും 10 രൂപ പോലും കയ്യിലില്ലാതെ ജീവിതം മുമ്പോട്ട് പോകാൻ പറ്റാത്ത നിലവാരത്തിൽ ഒരു മടങ്ങി വരവുണ്ടാകത്തില്ല എന്ന് തോന്നിപ്പോയ എത്രയെത്ര വേളകൾ. അല്ല, ഇന്നത് കേട്ടോണ്ടിരിക്കുമ്പോൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ അങ്ങനെ ഉണ്ടോ എന്നെനിക്കറിയില്ല, ഉണ്ടാകണം. അതുകൊണ്ടാണല്ലോ ദൈവം ഇങ്ങനെയൊരു ചിന്ത തരുന്നത്. ഓരോ ദിവസത്തെ മെസ്സേജ് കഴിയുമ്പോൾ എത്രയോ പേരാണ് എൻ്റെ ഇന്നത്തെ അവസ്ഥയാണ്, ഇന്നലെ ഞങ്ങൾ തമ്മിൽ പറഞ്ഞതാ എന്നൊക്കെ എനിക്ക് മെസ്സേജ് ഇടുന്നത്. അങ്ങനെയാണെങ്കിൽ ജീവിതത്തിൽ ഇനിയൊരു നല്ല കാലത്തിലേക്ക്, എൻ്റെ നാട്ടിലേക്ക്, എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുക്കിലേക്ക്, എൻ്റെ യഥാർത്ഥ ജീവിതത്തിലേക്ക് എനിക്കിനി മടങ്ങി വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ഭാരപ്പെടുന്ന ഏതെങ്കിലും വിഷയത്തിൻ്റെ ആ മുനമ്പിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ 71-ാം സങ്കീർത്തനത്തിൻ്റെ 16-ാമത്തെ വാക്യം നിങ്ങളുടെ ബൈബിൾ തുറന്ന് അടിവരയിട്ടുകൂടെ? നിങ്ങൾക്ക് പറഞ്ഞുകൂടെ, ഞാൻ വരും. എങ്ങനെ വരും എന്നാണ് ദാവീദ് പറഞ്ഞത് എന്നതാണ് ഈ വാക്യത്തിൻ്റെ ശരിക്കും ചോരത്തളപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വരും? ആരാണ്ടും എനിക്ക് വേണ്ടി കാശ് മുടക്കുമെന്നോ, ആരാണ്ടും എന്നെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നോ, ബാങ്കുകാർ ലോൺ തരുമെന്നോ, വസ്തു വിറ്റ് കാശ് കിട്ടിയാൽ വരാമെന്നോ, അല്ലെങ്കിൽ എല്ലാവരും പിരിവെടുത്ത് എന്നെ സഹായിച്ചാൽ വരാമെന്നോ, ഞാൻ പരീക്ഷ ഒരു പ്രാവശ്യം ഇവിടെ എഴുതുന്നുണ്ട് വരാമെന്നോ, ഇതൊന്നും അല്ലല്ലോ അവിടെ എഴുതിയിരിക്കുന്നത്. ഇതൊക്കെ വേണ്ടി വന്നാൽ ആവശ്യമാണ്. ഒരു പരീക്ഷ എഴുതിയെങ്കിലേ മറുകര കടക്കത്തുണ്ടെങ്കിൽ എഴുതിയേ പറ്റൂ, അല്ലെങ്കിൽ അതിൻ്റേതായ രീതിയിൽ ഫീസ് അടച്ചെങ്കിലേ ഒക്കെ അത് പറ്റും. പക്ഷേ ഇവിടെ ദാവീദ് പറഞ്ഞിരിക്കുന്ന വാക്ക് നിങ്ങൾ കേട്ടോ, ഞാൻ വരും. എങ്ങനെ വരും? എൻ്റെ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ വരും. ആ പറഞ്ഞതിൻ്റെ അർത്ഥം വല്ലതും പിടികിട്ടുന്നോ? വല്ലതും മനസ്സിലാവുന്നോ? ഞാൻ വരും. ആ എഴുത്തൊരു പക്ഷേ വായിക്കുമ്പോൾ മലയാള ഭാഷയിൽ നമ്മുടെ വായിലൊതുങ്ങുന്ന രീതിയിലല്ലായിരിക്കും എഴുതിയത്. എൻ്റെ ദൈവമായ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ വരുമെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ അതിനെ ഒന്ന് വിലയിരുത്തി സുന്ദരമാക്കി ഒന്ന് ചെത്തിമിനുക്കി അത് മനസ്സിലാക്കണം. ഇത്രയുള്ളൂ അതിൻ്റെ ആശയം. എന്നെ സഹായിക്കാൻ ആരുമില്ലെങ്കിലും, എനിക്ക് വേണ്ടി 10 രൂപ മുടക്കാൻ ആരുമില്ലെങ്കിലും, എൻ്റെ പേഴ്സ് കാലിയാണെങ്കിലും, എനിക്ക് വിറ്റ് പിറക്കി കടം തീർക്കാനും ഞെരുക്കം മാറ്റാനൊന്നും എൻ്റെ കയ്യിലൊന്നുമില്ലെങ്കിലും എൻ്റെ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളോട് കൂടെ ഞാൻ വരും എന്ന് പറഞ്ഞാൽ എന്താ ദൈവമക്കളെ അർത്ഥമാക്കണ്ടേ? നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ വിശദീകരിക്കാതെ തന്നെ.
എൻ്റെ ദൈവത്തിൻ്റെ ഒരു വീരപ്രവൃത്തി നടക്കും, ആ വീരപ്രവൃത്തി കൊണ്ട് ഞാൻ മടങ്ങി വരും. കാരാഗൃഹത്തിൽ കിടന്ന പൗലോസും സിംഹക്കുഴിയിൽ കിടന്ന ദാനിയേലും അഗ്നിച്ചൂളയിൽ വീണ എബ്രായ ബാലന്മാരും എന്ന് വേണ്ട, വേദപുസ്തകത്തിനകത്ത് പത്മോസിൽ ഈ ലോകത്തിലെ കിരാതശക്തികൾ കൊണ്ടുകളഞ്ഞ യോഹന്നാനും തടവറയിൽ വീണ യിരെമ്യാവും, ഇവരൊക്കെ ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ ആ ജീവിതത്തിലേക്ക് ശത്രുവിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് അവരുടെ കർമ്മകാണ്ഡത്തിലേക്ക് മടങ്ങി വന്നത്. ഈ വേദപുസ്തകത്തിൽ എത്രയോ പേർ മിസ്രയീമിൽ നിന്ന് വാഗ്ദത്ത നാട്ടിലേക്കൊരു മടങ്ങിവരവ് ഇവരാരും പ്രതീക്ഷിച്ചതല്ല. പക്ഷെ ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ ലക്ഷക്കണക്കിന് ആളുകൾ ചെങ്കടൽ കയറി വന്നില്ലേ? ബാബിലോണിൻ്റെ അടിമത്തത്തിൽ പോയ ആളുകൾ തിരിച്ചു വരാൻ ഒരു സാധ്യതയില്ലായിരുന്നു. അത്ഭുതങ്ങളുടെ ദൈവം അവരവിടെ എത്തുന്നതിനേക്കാൾ മുമ്പേ അവർക്ക് വേണ്ടി ആ രാഷ്ട്രം ഭരിച്ച മഹാരഥന്മാരെ കൊണ്ട് വിൽപ്പത്രമെഴുതി മൺഭരണികളിൽ അവരുടെ ഭണ്ഡാരശാലകളിൽ സൂക്ഷിപ്പിച്ച് വെച്ച് തക്ക സമയത്ത് അത് പുറത്തെടുത്ത് ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ 2-3 ഘട്ടങ്ങളായി അവരെ തിരിച്ച് യെരൂശലേമിലെത്തിച്ചില്ലേ? ശിഷ്യന്മാർ അക്കരയ്ക്ക് പോയിട്ട് കര പറ്റത്തില്ലെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ അവരെയും എത്തേണ്ടിടത്ത് എത്തിച്ചില്ലേ? ഈ വേദപുസ്തകത്തിൽ മുഴുവൻ അങ്ങനെയല്ലേ? മടങ്ങിവരവുകൾ ദൈവത്താൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ വീര്യപ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. ശവക്കല്ലറയ്ക്ക് തുല്യമായൊരു ഗുഹയ്ക്കകത്തേക്ക് നമ്മുടെ ലാസറിനെ കൊണ്ടുപോയി കളഞ്ഞ് നാറ്റം വെച്ച 4-ാം ദിവസം ജീവിതത്തിലേക്ക് മടക്കി വരുത്തിയത് ഏതെങ്കിലും മെഡിസിൻ കൊടുത്തിട്ടല്ലല്ലോ, എൻ്റെ കർത്താവിൻ്റെ വീര്യപ്രവൃത്തികളല്ലേ മടക്കി വരുത്തിയേ. ഇനി എത്രയെത്ര ആളുകൾ, എത്രയെത്ര ആളുകൾ. അങ്ങനെയാണെങ്കിൽ വിശ്വസിക്കുക, എൻ്റെ ദൈവത്തിൻ്റെ ഒരു വീര്യപ്രവൃത്തി നടന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ റിയൽ ഫാക്റ്റിലേക്ക് കർത്താവ് എന്തിന് കണ്ടോ അവിടേക്കൊരു മടങ്ങി വരവുണ്ടാകും. ദാവീദ് അത് പറഞ്ഞു, അത് വിശ്വസിച്ചു, അതെഴുതി, അതനുഭവിച്ചു, അങ്ങനെ സംഭവിച്ചു. വിശ്വാസമുണ്ടെങ്കിൽ ഇനി പുതിയൊരു സങ്കീർത്തനമൊന്നും എഴുതിയില്ലെങ്കിലും ഈ സങ്കീർത്തനത്തിൻ്റെ 16-ാം വാക്യത്തിൽ ഒരടിവരയിട്ടിട്ട് വിശ്വസിക്കുക, ഞാൻ മടങ്ങി വരും എൻ്റെ പഴയ ശുശ്രൂഷയിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക്, എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുക്കലേക്ക്, എൻ്റെ സന്തോഷത്തിലേക്ക്.
എങ്ങനെ നടക്കും? എൻ്റെ ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളോടുകൂടെ എൻ്റെ മടങ്ങി വരവ് നടക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഫിലേമോന് ലേഖനം എഴുതുമ്പോൾ പൗലോസ് പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയാൽ ഞാൻ മടങ്ങി വരും. എൻ്റെ അപ്പ, ഞാൻ പ്രാർത്ഥിക്കുന്നു, ചിലർ സന്തോഷത്തിലേക്ക് മടങ്ങി വരട്ടെ, ആ നല്ല ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. ദൈവത്തിൻ്റെ വീര്യപ്രവൃത്തികളാൽ ഒരു മടങ്ങി വരവ് ദൈവം നൽകിക്കൊടുത്ത് അനുഗ്രഹിക്കണം. അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇത് കേട്ട എല്ലാവരെയും ഞാൻ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.